അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ട മലയാളികളെ, മലയാളം മലയാളിയുടെ മാതൃക ഭാഷയാണ്, കേരളത്തിന്റെ മാതൃഭാഷ. 1956-ൽ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടപ്പോൾ കേരളം പിറവി കൊണ്ടു നവംബർ 1, 1956. അങ്ങനെ മലയാളിക്ക്, മലയാളം സംസാരിക്കുന്നവർക്ക് സ്വന്തമായി ഒരു സംസ്ഥാനം തന്നെ രൂപപ്പെട്ടു. മലയാളം അത് ചെറിയൊരു സംസ്ഥാനത്ത് നിലകൊള്ളുന്ന ഭാഷയാണെങ്കിൽ പോലും മലയാളികൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിലും ഉണ്ട്. മലയാളം മാത്രമല്ല അവർ സംസാരിക്കുന്നത്, ഉറുദുവും അറബിയും ഇംഗ്ലീഷും സംസ്കൃതവും തമിഴും കന്നഡയും എല്ലാ ഭാഷകളും വഴങ്ങുന്ന ഒന്നാണ് മലയാളികൾ. അത് മലയാളികളുടെ പ്രത്യേകതയാണ്. മറ്റുള്ള പലർക്കും പല ഭാഷകളും വഴങ്ങില്ല. എന്നാൽ മലയാളിക്ക് അവൻ ഏത് മണ്ണിലാണോ എത്തിയത് ആ മണ്ണിലെ ഭാഷ അവന്റെ നാവിന് വഴങ്ങും എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ന് ലോകത്ത് 3000-ലധികം ഭാഷകളുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഭാഷകൾ അന്തർദേശീയ തലത്തിൽ പ്രചാരമുള്ള ഭാഷകളുണ്ട്, ദേശീയപരമായ ഭാഷകളുണ്ട്, പ്രാദേശികപരമായ ഭാഷകളുണ്ട്. അങ്ങനെ ഭാഷകൾക്ക് അതിർ വരമ്പുകൾ ഇട്ടിട്ടുണ്ട് എന്നതും നഗ്ന യാഥാർത്ഥ്യമാണ്. ഇത്തരം പല ഭാഷകളിലും ലിപിയുള്ള ഭാഷകളുണ്ട്, ലിപിയില്ലാത്ത ഭാഷകളുണ്ട്. സംസാരിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന തുളു പോലോത്ത, കൊങ്ങിണി പോലോത്ത ഭാഷകളും ഉണ്ട്. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ ഏത് എന്ന് ചോദിച്ചാൽ അത് ഇംഗ്ലീഷ് ആണ്. എല്ലാ രാഷ്ട്രങ്ങളിലും ഉപയോഗിക്കുന്നതായ ഭാഷ ഇംഗ്ലീഷാണ്. പിന്നീട് അറബിയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭാഷകൾ ഇന്ന് ലോകത്തുണ്ട്. മനുഷ്യോൽപത്തി മുതൽക്ക് തന്നെ ഈ ഭാഷകൾ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ചിലതെല്ലാം ഉപയോഗം ഇല്ലാത്തത് കൊണ്ട് കാലാഹരണപ്പെട്ട് പോകുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലകൾക്ക് എന്തില്ല, ലിപി ഇല്ലാത്തതുപോലെ വ്യാകരണമോ മറ്റും ഒന്നും ഇല്ലാത്ത ഭാഷകളും ഉണ്ട്.
ഒരു ഭാഷ ഭാഷയായി മാറുമ്പോൾ അതിന് ലിപി ഉണ്ടായിരിക്കണം, വ്യാകരണമുണ്ടായിരിക്കണം, അതുപോലെ അതിന് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകൽ അനിവാര്യമാണ്. മലയാളം പണ്ടെന്നോ ഉണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെ എങ്കിൽ പോലും എഴുത്തച്ഛനാണ് അതിനൊരു ലിപി ഉണ്ടാക്കിയത്. എന്നാൽ എഴുത്തച്ഛൻ മലയാളത്തിന് ലിപി ഉണ്ടാക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറബി മലയാളത്തിന് ലിപി ഉണ്ടായിരുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആദ്യമായി ഉണ്ടാക്കിയ കൃതികളിൽ ഒന്നാണെന്ന് നമുക്ക് കിട്ടുന്ന ലിപി കൃതികളിൽ ഒന്നാണ് ഖാളി മുഹമ്മദ് മഹാനവറുകൾ രചിച്ച മുഹിയുദ്ദീൻ മാല. അതും ഇവിടെ നമ്മൾ സ്മരിക്കുകയാണ്. ഇന്ന് വളരെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷയാണ് മലയാളം. കേരളത്തിലാണ് ഉള്ളതെങ്കിൽ പോലും മലയാളത്തോളം ഉപയോഗിക്കുന്ന ഭാഷകൾ ചുരുക്കമാണ് പ്രാദേശിക ഭാഷകൾ കണക്കെടുക്കുമ്പോൾ. കാരണം സംസാരിക്കുന്നത് മാത്രമല്ല, മലയാളത്തിൽ അച്ചടി മാധ്യമങ്ങൾ, പുസ്തകങ്ങൾ, ചാനലുകൾ ഇങ്ങനെയെല്ലാം ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ മറ്റു ഭാഷകളെ ആനുപാതികം നോക്കുമ്പോൾ കുറവാണ് എന്ന് മാത്രം. മലയാളം എന്താണ്? അത്രയും പ്രചുര പ്രചാരമാണ് എന്നർത്ഥം. പക്ഷേ ഈ ലക്ഷക്കണക്കിന് ആളുകൾ സംസാരിക്കുന്ന ആ ഭാഷയുടെ പേരിൽ ഒരു സംസ്ഥാനം രൂപം കൊണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ ഭാഷ പദസമ്പത്തുകൾ വളരെ കുറവാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ കുറഞ്ഞ പദസമ്പത്തുകളാണുള്ളത്. പ്രത്യേകിച്ച് ടെക്നിക്കൽ പദങ്ങൾ മലയാളത്തിൽ വളരെ കുറവാണ്. അത് മറ്റു ഭാഷകളെയാണ് ഉപയോഗിക്കുന്നത്. അറബി, പേർഷ്യൻ, ഉറുദു ഭാഷാപദങ്ങൾ വളരെ വ്യാപകമായി മലയാളത്തിൽ പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട്. പല പദങ്ങളും തിരിച്ചറിയാൻ പോലും പറ്റാത്ത രൂപത്തിൽ മലയാളത്തോട് കൂട്ടി ഇണങ്ങിച്ചേർന്നിട്ടുണ്ട് എന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അറബി, പേർഷ്യൻ, ഉറുദു പദങ്ങൾ ഇത്രമാത്രം മലയാളത്തിലേക്ക് ഇഴകിച്ചേരാൻ കാരണം? അത് മറ്റൊന്നുമല്ല, അത് മുസ്ലിമീങ്ങളുടെ സംഭാവനയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മൂന്ന് ഭാഷകളും പ്രചുര പ്രചാരമാക്കിയതിന്റെ അത് മുസ്ലിമീങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്വാധീനം മലയാളത്തിന്റെ പദസമ്പത്തിൽ വളരെ ഉപകാരപ്രദമായിട്ടുണ്ട് എന്നതാണ്.
അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. പുരാതന കാലം മുതൽക്കേ വിദേശികൾ, അറബികൾ കേരളത്തിലേക്ക് വരാറുണ്ടായിരുന്നു പല ആവശ്യങ്ങൾക്ക് വേണ്ടി. വ്യാപാരാവശ്യാർത്ഥവും മറ്റുമായി പലരും വന്നിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തിൽ നിന്ന് അങ്ങോട്ടും പോയിട്ടുണ്ട്. ഈ വ്യാപാരങ്ങൾ, ഭാഷാപദങ്ങൾ പരസ്പരം കൈമാറാൻ ഒരു ഹേതുവായി എന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മലയാളം അറിയാതിരുന്ന അറബികൾ കേരളത്തിലേക്ക് വരുമ്പോൾ അവർ അവരുടേതായ അറബിയിൽ സംസാരിക്കുന്നു, പക്ഷേ മലയാളിക്കത് തിരിയില്ല. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറ്റുന്ന രൂപത്തിൽ ഭാഷാ സമ്പർക്കങ്ങൾ നടത്തി അവർ കാര്യങ്ങൾ നേടി. അങ്ങനെ കുറെ പദങ്ങൾ എന്തായി, അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് അല്പാൽപമായി കുടിയേറി എന്നുള്ളതാണ്. മറ്റൊന്ന്, പുരാതന കാലം മുതൽക്കേ പഴയ പേർഷ്യ, അത് ഇന്നത്തെ ഇറാനൊക്കെ നിൽക്കുന്ന ആ ഭാഗങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്, വ്യാപാരത്തിനും മറ്റും പല നിലക്കുമായി. അങ്ങനെ അവരുടെ ഭാഷയാണല്ലോ പേർഷ്യ. അപ്പോൾ ആ ഈ പേർഷ്യൻ പദങ്ങൾ വളരെ കൂടുതൽ മലയാളത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഭരണം, വ്യാപാരം, വ്യവസായം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾക്ക് അവർ കേരളവുമായി ബന്ധപ്പെട്ടിരുന്നു. ആ ബന്ധപ്പെടലും അതോടൊപ്പം കേരളത്തിലേക്ക് ആ നാടുകളിൽ നിന്ന് വന്ന പണ്ഡിതന്മാരും സൂഫിയാക്കളും മറ്റുമൊക്കെ മുഖേനയും കുറേ പദങ്ങൾ, പേർഷ്യൻ പദങ്ങൾ മലയാളത്തിലേക്ക് കടന്നു വന്നു എന്നതാണ്. മാത്രവുമല്ല, നിരവധി അറബി ഗ്രന്ഥങ്ങളുണ്ടല്ലോ. പ്രമുഖമായ തഫ്സീർ ഗ്രന്ഥം റൂഹുൽ ബയാൻ, ഈ ഗ്രന്ഥം മലയാളികൾ പഠിക്കുകയാണ്. പക്ഷേ ഈ റൂഹുൽ ബയാൻ അറബിയിലാണെങ്കിൽ പോലും അതിൽ നിരവധി പേർഷ്യൻ പദങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ആ പേർഷ്യൻ പദങ്ങൾ, അതിന്റെ അർത്ഥങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാൻ അന്നത്തെ പണ്ഡിതന്മാർ പേർഷ്യൻ ഭാഷ പഠിച്ചു. ആ നിലയിലും മലയാളത്തിലേക്ക് കുറേ പേർഷ്യൻ പദങ്ങൾ കടന്നു വന്നു. മറ്റൊന്ന്, ഇന്ത്യയിൽ മുഗൾ ഭരണം അവർ എവിടുന്ന് വന്നവരാണ്? അതിന്റെ അടിസ്ഥാനം എന്താണ്? അവരുടെ ഭാഷ എന്താണ്? പേർഷ്യക്കാരാണല്ലോ. ആ നിലയിൽ കല, വാസ്തുവിദ്യ, ഭാഷ, സംസ്കാരം തുടങ്ങിയ മനുഷ്യ സംസ്കാരവുമായി ബന്ധപ്പെട്ട സർവ മേഖലകളിലും അവർ പ്രവർത്തിച്ചപ്പോൾ ആ നിലയിലും കുറെ പദങ്ങൾ മലയാളത്തിലേക്ക് അല്പാൽപമായി ഒഴുകി വന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്തത്? പേർഷ്യൻ പദങ്ങളും മലയാളത്തിലേക്ക് വന്നത്. പിന്നെ ഉറുദുവും പേർഷ്യയും തമ്മിൽ ഏകദേശം ഭായി ഭായി സഹോദരന്മാരാണ്. അപ്പൊ ഉറുദുവിൽ നിന്നും കുറെ പദങ്ങൾ എന്തായി? മലയാളത്തിലേക്ക് കടന്നുകൂടി. മുഗൾ രാജാക്കന്മാർ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? അത് പേർഷ്യയാണ്. അപ്പൊ ആ നിലക്ക് എന്ത് ചെയ്തു? പേർഷ്യൻ ഭാഷക്ക് പ്രചുര പ്രചാരം നേടി. അവരുടെ ശൈലികളും ഉപയോഗങ്ങളും ഒക്കെ എന്തായി? എല്ലാത്തിനും എന്ത് ഉപയോഗിച്ചു? പേർഷ്യൻ ഭാഷകൾ ഉപയോഗിച്ചു. എന്തിനെന്നോളം ഹിന്ദു എന്ന വാക്ക് പോലും പേർഷ്യൻ ഭാഷയുടെ സംഭാവനയാണ് എന്നതാണ് അറിയപ്പെടുന്നത്. ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലാണ് ആരുടെ ഭരണം, മുഗൾ ഭരണം കാര്യമായി സ്വാധീനിച്ചത്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലൊക്കെ ഉറുദുവും വ്യാപകമായി. മുസ്ലിമീങ്ങൾ അവിടെ കൂടുതൽ സംസാരിക്കുന്ന അന്നും ഇന്നും ഉറുദുവാണല്ലോ കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ ഹിന്ദി മേഖലയിലേക്ക് സുൽത്താൻമാരും മുഗളന്മാരും കടന്നു വന്നപ്പോൾ പരസ്പര ആശയവിനിമയത്തിൽ കണ്ടെത്തിയ ഒരു ഭാഷയാണ് എന്ത്? ഉറുദു. അപ്പോ ഉറുദുവിൽ എന്താണ്? പേർഷ്യയും അറബിയും ഹിന്ദിയും സംസ്കൃതവും എല്ലാം കൂടി കൂടി കലർന്ന ഒരു ഭാഷയാണ് ഉറുദു ഭാഷ. ഇതിലും പൊതുവെ പദസമ്പത്തുകൾ കുറവാണെങ്കിലും മറ്റു ഭാഷകളിൽ നിന്ന് പദസമ്പത്തുകൾ ഇഷ്ടം പോലെ ഏതിലും ഉണ്ട്, ഉറുദു ഭാഷയിലും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇതിന്റെ ഉറുദുവിന്റെയും പേർഷ്യയുടെയും അറബിയുടെയും ലിപികൾ വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. ഏകദേശം ഒരേ രൂപത്തിലുള്ള ലിപികളും ആണ്. എന്നാൽ മറ്റു ഭാഷകളൊക്കെ ഇടത് നിന്ന് വലത്തോട്ടാണ്. അപ്പൊ ആഗോള മുസ്ലിമീങ്ങൾക്കിടയിൽ അറബിയേക്കാൾ പ്രചാരമുള്ളത് ഉറുദുവിനാണെന്ന് അനിഷേധ്യമായ കേരള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രചാരം നേടിയ ഒരു ഭാഷയാണ് ഉറുദു എന്നതും നമ്മൾ മനസ്സിലാക്കണം. അതിന് കാരണം എന്താണ്? ഈ സുൽത്താൻമാരുടെയും മുഗളന്മാരുടെയും സംഭാവനകളാണ്. അപ്പൊ അറബി, പേർഷ്യൻ, ഉറുദു എന്നീ ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന വാക്കുകളെ നമുക്ക് നാലായി വേർതിരിക്കാവുന്നതാണ്. ഒന്ന്, ഒറ്റ നോട്ടത്തിൽ നമുക്കത് അറബിയാണ് അല്ലെങ്കിൽ പേർഷ്യനാണ് ഉറുദുവാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവ. രണ്ട്, നേരിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും, എന്നാലും മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. മൂന്നാമത്തതൊന്ന്, അതെന്താണ്? സ്വരചേർച്ചയില്ലാത്തത് കൊണ്ട് മാറ്റിമറിച്ചത്. ചില അറബി പദങ്ങളൊക്കെ മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്, ആ അറബിയിൽ അത് ഉച്ചരിക്കുന്ന അതേ രൂപത്തിൽ മലയാളത്തിൽ ഉച്ചരിക്കാനോ എഴുതാനോ സാധിക്കില്ല. അങ്ങനെ കടന്നു വന്ന പദങ്ങളുമുണ്ട്. നാലാമത്തെ ഒരു വിഭാഗം അതെന്താണ്? കാലക്രമേണ അതിങ്ങനെ മാറി മറിഞ്ഞു വന്നു. ഇന്നിപ്പോ അത് അറബിയാണോ എന്നോ ഉറുദുവാണോ എന്നോ പേർഷ്യനാണോന്നോ സംസ്കൃതമാണെന്നോ തമിഴാണെന്നോ ഒന്നും അറിയാതെ മലയാളത്തിൽ അങ്ങനെ ലയിച്ചു പോയ പദങ്ങളും നമുക്ക് കാണാൻ പറ്റും എന്നർത്ഥം. ഈ മൂന്ന് ഭാഷാപദങ്ങൾ മാത്രമല്ല മലയാളത്തിലുള്ളത്. സംസ്കൃത പദങ്ങളുണ്ട്, അതേപോലെ തമിഴ് പദങ്ങളും വളരെ വ്യാപകമായി മലയാളത്തിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. ഇനി ഏതെല്ലാം പദങ്ങളാണ് മലയാളത്തിലേക്ക് കടന്നു വന്നത് എന്നത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കുറിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത ക്ലാസ് വരെ കാത്തിരിക്കുമല്ലോ.